ഹലോ, ഞങ്ങൾ
അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കരിങ്ങാലിച്ചാൽ പുഞ്ചയിലാണ്.
കരിങ്ങാലിപ്പുഞ്ച, നമ്മുടെ അടുത്തുള്ള കരിങ്ങാലിപ്പുഞ്ച വന്നേക്കുവാണ്. അവിടെ നമ്മളിച്ചിരി ലേറ്റായിപ്പോയി, സന്ധ്യയായി വന്നപ്പം.
അപ്പോൾ കരിങ്ങാലിച്ചാൽ പുഞ്ചയിലെ കുറച്ച് കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ.
അയ്യോ, ഞാൻ അച്ഛന്റെ ആയിട്ട് പോയിട്ട് ഞാൻ തോന്നി.
സത്യം പറഞ്ഞാൽ കുഞ്ഞാറ്റ ഭയങ്കര ഹാപ്പിയാണ് ചോട്ടുമോനേക്കാളും. കാരണം ചോട്ടുമോനാണെങ്കിൽ എപ്പോഴും അവന്റെ സ്കൂൾ ബസ് പോകുന്ന ഈ റൂട്ടിലായത് കാരണം അവന് വലിയ ഇതായിട്ട് തോന്നില്ല. പക്ഷേ എന്റെ കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അവൾ തുള്ളിച്ചാടി നടക്കുകയാണ്. അവൾക്ക് ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പുറത്തെ കരയ്ക്ക് കാണുന്ന ഒളവക്കാട് കാരിമുക്കം എന്ന് പറയുന്ന ക്ഷേത്രം. ഞായറാഴ്ചകളിലാണ് ഇവിടെ കൂടുതലായിട്ട് തിരക്കുള്ളത്. ഒരു ഉച്ച കഴിഞ്ഞ് 4 മണിയൊക്കെ ആവുന്ന സമയത്താണ് കൂടുതലായിട്ട് തിരക്കുള്ളത്. നമ്മൾ പോയത് സന്ധ്യ ആയതുകൊണ്ട് വലിയ തിരക്കില്ലായിരുന്നു. അവിടെ വന്നിട്ടുള്ള ആളുകളുടെയൊക്കെ വണ്ടികളാണ് ആ സൈഡിലെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ഇതിനും നേരത്തെ നമ്മൾ വന്നായിരുന്നെങ്കിൽ റോഡിലെ വണ്ടികളുടെ ബഹളമായിരുന്നേനെ. പക്ഷേ ഇപ്പോൾ ലേറ്റ് ആയതുകൊണ്ടാണ് ഇത്രയും വണ്ടികളും നമുക്ക് സമാധാനത്തോടെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്നത്. നമ്മളവിടെ ചെന്നപ്പോൾ ഒരച്ഛനാണെങ്കിൽ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു, ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നുള്ള കാഴ്ചകളൊക്കെയാണ് അവിടെ കാണുന്നത്. അപ്പുറത്തെ കരയ്ക്കാണ് നമ്മുടെ പള്ളിമുക്കം ക്ഷേത്രം. അതിനും അപ്പുറത്തെ കരയ്ക്കാണ് ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജും ഒക്കെ ഉള്ളത്. നേരത്തെ ഇവിടെ ശാന്തിതീരം എന്ന പേരിലൊരു വിനോദസഞ്ചാര കേന്ദ്രമായിരുന്നു. കൊട്ടവഞ്ചിയും പാർക്കും ഒക്കെ ചെറിയ രീതിയിലുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് കഴിക്കാനായിട്ടുള്ള ഫുഡും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നുമില്ല. അപ്പം നമ്മൾ ചെന്നപ്പോൾ അവിടെ കൃഷിക്ക് വേണ്ടി വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇനിയിപ്പം ഈ പുഞ്ചയിലെല്ലാം നെൽകൃഷി കൃഷി വരാൻ പോവുകയൊക്കെയാണ്. അപ്പം മറ്റുള്ള കൃഷിക്ക് വേണ്ടിയൊക്കെയുള്ള വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
This is Karingali Puncha.
അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.